അതുപോലെ മച്ചന്മാരെ, നിങ്ങൾ ഈ ഒരു സൈറ്റിലെ മറ്റൊരു പ്രത്യേകത ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പോൾ ഓരോ സൈറ്റിലെ ഓരോ തരത്തിലുള്ള എഞ്ചിനീയർ കേട്ടോ. അപ്പോൾ നമ്മളിത് 10 mm 8 mm ചേർത്തിട്ടുള്ള ബൂത്ത് ക്രാങ്കാട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സാധാരണ നമ്മൾ ക്രാങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് നമ്മൾ ക്രാങ്ക് ചെയ്ത ഭാഗം എന്ന് പറയുന്നത്. ഇവിടെയാണ് നമ്മൾ ക്രാങ്ക് ചെയ്തത്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ബാർ സാധാരണ ഇതാണ് എക്സ്ട്രാ ബാർ എന്ന് പറയുന്ന കമ്പി. ഈ എക്സ്ട്രാ ബാർ ഈ ഒരു കറക്റ്റായിട്ട് മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ. പക്ഷേ ഇവിടെയുള്ള ഈ ഒരു സൈറ്റിലെ എഞ്ചിനീയർ നമ്മളടുത്ത് പറഞ്ഞാൽ ഇവിടുന്ന് ഒരടിയും കൂടി പുറത്തോട്ടേക്ക് ചാടിയിട്ട് ഇതിൻ്റെ വട്ടായിട്ട് കാണുന്നുണ്ടോ, വട്ടായിട്ട് നമ്മൾ ഒരു കമ്പി കെട്ടി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. മച്ചാ നമ്മൾ തറ നിലക്കൊക്കെ ചെയ്ത സമയത്ത് കണ്ടോ, ഇവിടെ കണ്ടോ കറക്റ്റ് തറക്ക് മേലെ ഒരിഞ്ച് കാറ്റിയിട്ട് നമ്മൾ കണ്ടോ ഫസ്റ്റ് ഇങ്ങനെ ഒരു മാല് വലിച്ചേട്ടാ. അപ്പൊ ഈ മാലിനനുസരിച്ചിട്ടാണ് മൊത്തം ചെയ്യുന്നത്. Hi hello, welcome back to our channel. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടാ. അപ്പോൾ മച്ചന്മാരെ, ഞാനിന്ന് നമ്മളെ മൂസക്കാന്റെ സൈഡിലാണല്ലോ, നമ്മളെ കുനിങ്ങാട് മൂസക്കാന്റെ. അപ്പോൾ ഇവിടെ എന്താ സംഭവം എന്നറിയാം. അപ്പൊ നമ്മളിന്ന് കോൺക്രീറ്റ് നടക്കുന്നതാണ്. വെഹിക്കിലുണ്ടാ കമ്പി കാര്യങ്ങളൊക്കെ കെട്ടി ഫുള്ള് സെറ്റപ്പാണ്, കോൺക്രീറ്റ് നടക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു കോൺക്രീറ്റ് കുറച്ച് പ്രത്യേകത ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട് ഇന്നലത്തെ നമ്മളെ ഫൗണ്ടേഷൻ വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല? നമ്മളെ അടിപൊളി ഫൗണ്ടേഷൻ അല്ലേ? അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് വ്യത്യസ്തമായ വീഡിയോ നമ്മൾ ഇനി ഇങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ കാണുന്ന ആൾക്കാർ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് സപ്പോർട്ട് അറിയിക്കുക. കാരണം നമ്മൾ ലൈക്ക് ചെയ്യുന്ന, നമ്മൾ ഒരു ഇൻഫർമേഷൻ വീഡിയോ ചെയ്യുന്നതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും മറ്റുള്ളവരിലേക്ക് എത്തണം എന്നുള്ള ഒരു ഉദ്ദേശം വെച്ചിട്ട് നിങ്ങൾ ആ വീഡിയോ ഒരു ലൈക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ മറ്റുള്ളവരിലേക്ക് കൂടി ആ വീഡിയോ എത്തുള്ളൂ കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മളെ യൂട്യൂബിന്റെ സെറ്റിങ്സ് അങ്ങനെയാണ്. നമ്മൾ ലൈക്ക് കാര്യങ്ങളൊക്കെ കൂടുതൽ കിട്ടുന്നതിനനുസരിച്ച് കൂടുതൽ ആൾക്കാരിലേക്ക് യൂട്യൂബ് ആ വീഡിയോ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ സജഷൻ ചെയ്യും. അതുകൊണ്ട് തന്നെ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് അറിയിക്കുക. അപ്പൊ നമുക്കിനി നേരെ വീഡിയോയിലേക്ക് പോട്ടാ. അപ്പോൾ മച്ചന്മാരെ, നമ്മളെ ഇതാ കാണുന്ന നമ്മളെ മൂസക്കാന്റെ വീടിന്റെ ലാസ്റ്റ് കോൺക്രീറ്റ് ആണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ഫസ്റ്റ് ഫ്ലോറിന്റെ മെയിൻ സ്ലാബ് ആട്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഫസ്റ്റ് ഫ്ലോറിന്റെ മെയിൻ സ്ലാബ് ചെയ്യുമ്പോൾ സാധാരണ നിങ്ങൾക്കറിയാം, നമ്മൾ ചുമരിനെക്കാടും പുറത്ത് അടിക്കൂല്ലേ, നമ്മൾ സൺഷെയ്ഡായോ അല്ലെങ്കിൽ പുറത്ത് പ്രൊജക്ഷനോ അങ്ങനെ ഈ ഒരു ഭാഗത്തൊന്നും അടിച്ചിട്ടില്ല കണ്ടോ. ഇവിടെ കണ്ടോ, ഇതൊക്കെ നമ്മൾ കറക്റ്റ് കല്ല് ലെവലിൽ മാത്രമേ അടിച്ചിട്ടുള്ളൂ. ഇവിടെയൊക്കെ നോക്ക്, ജസ്റ്റ് നമ്മളെ കല്ലിന്റെ ലെവലിൽ മാത്രമേ ഇവിടെ അടിച്ചിട്ടുള്ളൂ. അപ്പൊ ഇങ്ങനെ അടിക്കുന്ന ചില സൈറ്റിൽ രണ്ട് ഉദ്ദേശം ഉണ്ടാവും. അതായത് നമ്മളെ റൂഫിന്റെ ഹൈറ്റ് കൂട്ടി കാണിക്കാനായിട്ട് ഇതിന്റെ മേലെ ഇനിയും രണ്ടോ മൂന്നോ വരി വെച്ചിട്ട് ഇതിന്റെ മേലെ പുറത്തോട്ട് ചാട്ടം ആയിട്ട് നമ്മൾ സ്ലാബ് ചാടിക്കാറുണ്ട്. അപ്പൊ ആ രീതിയിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം. പക്ഷെ നമ്മളിവിടെ അതുകൊണ്ടല്ല കേട്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത്. നമ്മൾ ചെയ്തിരിക്കുന്നതിന്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ വേറെയാണ്. നമ്മളെ എഞ്ചിനീയർ മെറ്റലും പൂഴിയും അളവ് മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാണിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന റേഷ്യോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 കൊട്ട എംസാൻഡ്, 7 കൊട്ട മെറ്റല്, ഒരു ബാഗ് സിമെന്റ്, ഇതാണ് ചെയ്യുന്നത്. ആ അൾട്രാടെക്കിന്റെ കേട്ടോ. അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന കണ്ടിന്യൂറ്റി അങ്ങോട്ട് പോയി കേട്ടോ, ശ്രദ്ധിച്ചിട്ട്. അപ്പൊ ഇവിടെ നമ്മൾ പ്രൊജക്ഷനായിട്ട് നമ്മൾ ചാട്ടം അടിച്ചിട്ടില്ല. എന്നാൽ ഈ ഒരു റൂമിന്റെ ഭാഗത്തൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ ഇവിടെ പ്രൊജക്ഷൻ അടിച്ചിട്ടുണ്ട്. ഈ ഒരു റൂമിന്റെ മുകളിൽ നിന്ന് ഏകദേശം 25 സെന്റിമീറ്റർ ഹൈറ്റിലാണ് ഈ ഒരു സ്ലാബ് കിടക്കുകയും ചെയ്യുന്നത്. അങ്ങനെ കുറെ വ്യത്യാസമുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, കുറച്ച് വ്യത്യാസങ്ങളുണ്ട് നമ്മൾ ഈ ഒരു റൂഫിൽ നിന്നുള്ള. അപ്പോ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഇവിടെ നമ്മൾ ഫസ്റ്റ് നമ്മൾ ഈ പ്രൊജക്ഷൻ ചെയ്യാത്തതിന്റെ കാരണം പറയാം. അപ്പൊ ഇവിടെ പ്രൊജക്ഷൻ ചെയ്യാത്തതിന്റെ കാരണം എന്ന് വെച്ചാൽ ഇതിന്റെ ഡിസൈനിന്റെ ഭാഗമായിട്ട് ഇതിന്റെ മേലെ ടെറസ് വർക്ക് വരുന്ന കേട്ടോ. കംപ്ലീറ്റ് ഇതിന്റെ മേലെ ഒക്കെ ഫുള്ള് ടെറസ് വർക്ക് വരും. ടെറസ് വർക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് റൂം ഇതിനെ നമ്മൾ സ്ലോപ്പ് ആക്കി മാറ്റാൻ പോവാണ്. അത് ഇൻഡസ്ട്രിയൽ കംപ്ലീറ്റ് GIT കൊണ്ട് ചെയ്തിട്ട് അതിന്റെ മേലെ ടൈൽ ഓട് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്ന ടെറസ് വർക്ക് ചെയ്യാൻ പോകുന്ന കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇതിന് പ്രൊജക്ഷൻ ആയിട്ട് നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, സൺഷെയ്ഡ് അടിച്ചിട്ടില്ല. കംപ്ലീറ്റ് കറക്റ്റ് നമ്മളെ ചുമരിന് കണക്കായിട്ട് മാത്രമേ അടിച്ചിട്ടുള്ളൂ കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ അടിച്ചിട്ടുള്ളൂ കറക്റ്റ് ആയിട്ട് എന്താ. അപ്പൊ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നേരത്തെ ഇവിടെ കാണുന്ന പോലെ 25, മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ ഈ ഒരു സ്ലാബിനെക്കാട്ടും 25 സെന്റിമീറ്റർ പൊന്തിയിട്ടാണ് എന്ത് വരുന്നത്, ഈ ഒരു സ്ലാബ് വരുന്നത്. അപ്പൊ അങ്ങനെ വരാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മൾ പല ആൾക്കാർക്കും വീട് വെക്കുമ്പോൾ പലതരത്തിലുള്ള എന്തായിരിക്കും ചിന്തകളുണ്ടാവും. അപ്പോൾ വാസ്തുശാസ്ത്ര പ്രകാരമുള്ള വീട് വെക്കണമെന്നുണ്ടാവും, നമുക്ക് സ്ഥലത്തിനനുസരിച്ചിട്ട് വീട് വെക്കണമെന്നുണ്ടാവും, അങ്ങനെയുള്ള കുറെ ചിന്തകളുണ്ടാവും. അപ്പോൾ ഈ ഒരു വീട്ടിലെ ക്ലയന്റിന് എന്ന് വെച്ചാൽ വാസ്തുശാസ്ത്രത്തിലെ വിശ്വാസത്തിന്റെ പ്രകാരമായിട്ട് ഈ ഒരു ഭാഗം വരുന്നത്, അതായത് ഈ ഒരു വീടിന്റെ ഈ ഒരു ഭാഗം വരുന്ന കന്നിമൂല ഭാഗത്താട്ടോ. ഈ ഒരു ഭാഗത്താണ് കന്നിമൂല വരുന്നത്. അപ്പൊ കന്നിമൂലയിൽ ഇരിക്കുന്ന ബെഡ്റൂം കുറച്ച് പൊങ്ങി കിടക്കണം എന്നാണ് ഈ ഒരു പിന്നെ ക്ലയന്റ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് എന്തുള്ള ഈ ഒരു ബെഡ്റൂം നമ്മൾ സാധാരണ ഈ ഒരു ലെവലിലുള്ള ബെഡ്റൂമിനെക്കാട്ടും 20 സെന്റിമീറ്റർ 25 സെന്റിമീറ്റർ പൊക്കിയിട്ട് നമ്മൾ ചെയ്തു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോരുത്തരായ തരത്തിലുള്ള വിശ്വാസം കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് അതിനെ നമ്മൾ ആ രീതിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. 25 സെന്റിമീറ്റർ പൊന്തിയിട്ട് പിന്നെ ഇതിൽ ടെറസ് വർക്ക് വരുന്നില്ല. അതുകൊണ്ടാണ് എന്ത് ചെയ്തത്, ഇതിലേക്ക് സൺഷെയ്ഡും അടിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. നെലങ്കോങ്കര അടിച്ചു വരുന്നുണ്ട്. കംപ്ലീറ്റ് നമ്മള് തറ ലെവലിൽ 4 ഇഞ്ച് താത്തിയിട്ട് മണ്ണെടുത്തണ്ട. കംപ്ലീറ്റ് ഇങ്ങനെ തറ ലെവലിൽ നിന്ന് 4 ഇഞ്ച് താത്തിയിട്ട് മണ്ണെടുത്ത് പിന്നെ ഇതാ നമ്മളെ CCTVന്റെ കണക്ഷനെല്ലാം കാര്യമൊക്കെ എടുത്തിടുന്നുണ്ട്. അപ്പൊ നിലത്തെ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ഈ പൈപ്പ് കാര്യങ്ങളെല്ലാം ചെയ്യേണ്ടെല്ലാം ചെയ്തു വെക്കുക. കേട്ടോ, 4 ഇഞ്ച് താത്തിട്ടാ മണ്ണ് എടുത്തേ. അപ്പോ എന്തിനാ ഈ 4 ഇഞ്ച് താത്തി എന്നുള്ള ആയിരിക്കും നിങ്ങൾ അടുത്തൊരു സംശയം ഉണ്ടാവും അല്ലെ? 4 ഇഞ്ചിലാണോ നമ്മൾ എന്ത് ചെയ്യുന്നത് കോൺക്രീറ്റ് ചെയ്യുന്നത്? 4 ഇഞ്ചിലല്ല കേട്ടോ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നത്. അപ്പോ ഈ കാണുന്ന പോലെ WMA, അതായത് നമ്മൾ WMA 2 inch height നമ്മൾ നേരത്തെ എടുക്കുന്നത് കേട്ടോ. കംപ്ലീറ്റ് WMA 2 inch കണക്ഷൻ നിരത്തി എടുത്തിട്ട് അതിന്റെ മേലെ നമ്മൾ 2 ഇഞ്ച് കണക്ഷൻ കോൺക്രീറ്റ് ചെയ്യുന്നത് കേട്ടോ. അതായത് തറക്ക് മേലെ കാറ്റിയിട്ട് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നത് കാണുന്ന പോലെ ഒരേ ലെവൽ WMA നമ്മൾ നിരത്തും. അതായത് ഈ റൂമിലൊക്കെ ഫുള്ള് നിരത്തി സെറ്റാക്കി കഴിഞ്ഞു കേട്ടോ. എന്താ കംപ്ലീറ്റ് WMA നിരത്തിയിട്ടില്ല. ഇനി ഇതിന്റെ മേലെയാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്നത്. ഇതിപ്പോ നല്ല രീതിയിൽ ഒന്ന് പൈപ്പ് പിടിച്ച് നനച്ച് അത് സെറ്റാക്കി അതിന്റെ മേലെ കോൺക്രീറ്റ്. അപ്പൊ ഇതാണ് പരിപാടി. അപ്പൊ മേലെ ഏകദേശം 2 റൂമിന്റെ പണി കഴിഞ്ഞ്. അപ്പൊ താഴത്തെ ഈ ഒരു പണി നോക്കാൻ വേണ്ടി താഴെ അതും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചേട്ടാ. അപ്പൊ പൈപ്പ് ഒരു സൈഡിൽ നിന്ന് ഇടുന്നുണ്ട്, പിന്നെ WMA ഇട്ട് സെറ്റ് ആയിട്ടുണ്ട്. കോൺക്രീറ്റ് തകൃതിയായി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ മച്ചാമാരിതാ ഈ കാണുന്ന പോലെ നമ്മളിതാ ലാസ്റ്റ് ലാസ്റ്റ് എത്തിട്ടാ അതാ ചെറിയ ഈ ഒരു ഭാഗം കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളെ കോൺക്രീറ്റ് മൊത്തം കഴിഞ്ഞിട്ടാ. മേലത്തെ സ്ലാബിന്റെ കോൺക്രീറ്റ് എല്ലാം കഴിഞ്ഞ് പില്ലറിന്റെ കമ്പി നമ്മള് ടാങ്കിന്റെ ആവശ്യമായിട്ടുള്ള പില്ലറിന്റെ കമ്പി അവിടെ നിർത്തിയിട്ടുണ്ട്. പിന്നെ സൈഡ് ബ്ലോക്ക് അടിച്ച് അവിടെ കോൺക്രീറ്റ് ചെയ്ത് സൈഡ് കോൺക്രീറ്റ് അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോ ഈ ഒരു ഭാഗം കൂടി കഴിഞ്ഞാൽ മേലത്തെ കോൺക്രീറ്റ് കഴിഞ്ഞിട്ടോ. താഴെ പോയി മേലെ നമുക്ക് ഇതൊരു ഫുള്ള് ഫാസ്റ്റ് ആട്ടോ. കാരണം അത് ആളുണ്ട്, താഴത്തെ നിലങ്കോകിന് കൂടി ആളുള്ളതുകൊണ്ട് തന്നെ നമ്മൾ 13-14 ആള് നമ്മൾ ചട്ടി എടുക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ പക്ഷേ മേലെ നമ്മൾ ഏകദേശം ഒരു 125 130 ചാക്കിന്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ കണക്കാക്കിയിരിക്കുന്നത്. അതുപോലെ 5 ഇഞ്ച് കനത്തിലാട്ടോ നമ്മളെ സ്ലാബിന്റെ കനം വരുന്ന 5 ഇഞ്ച് കനത്തിലാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്തെടുക്കുന്നത്. പിന്നെ നേരത്തെ റേഷ്യോ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അതായത് 4 കൊട്ട എംസാൻഡ്, 7 കൊട്ട മെറ്റൽ, 1 ബാഗ് സിമെന്റ്, ഇതാണ് നമ്മളെ റേഷ്യോ. പിന്നെ ഏകദേശം കറക്റ്റ് ആവണമെന്നില്ല, എന്നാലും 25 ലിറ്റർ നമ്മളൊരു ചാക്കിന് 25 ലിറ്റർ വേണമെന്നാണ് കണക്ക്. അപ്പൊ 25 ലിറ്ററിന്റെ ആ ഒരു വെള്ളം ചേർത്തിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ കോൺക്രീറ്റ് മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി ഇതാ ഈ ഒരു ഭാഗത്ത് വരെ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് നേരെ ചായ കുടിച്ച് നമ്മൾ എന്ത് ചെയ്യുക, താഴത്തെ നിലം കോൺക്രീറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ മച്ചന്മാരെ, നിങ്ങൾ ഈ ഒരു സൈറ്റിലെ മറ്റൊരു പ്രത്യേകത ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പൊ ഓരോ സൈറ്റിലെ ഓരോ തരത്തിലുള്ള എഞ്ചിനീയർ കേട്ടോ. അപ്പൊ നമ്മളിത് 10 mm 8 mm ചേർത്തിട്ടുള്ള ബൂത്ത് ക്രാങ്ക് ആട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പോ സാധാരണ നമ്മൾ ക്രാങ്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാണ് നമ്മൾ ക്രാങ്ക് ചെയ്ത ഭാഗം എന്ന് പറയുന്നത്. ഇവിടെയാണ് നമ്മൾ ക്രാങ്ക് ചെയ്തത്. അപ്പോൾ നമ്മൾ എക്സ്ട്രാ ബാർ സാധാരണ ഇതാണ് എക്സ്ട്രാ ബാർ എന്ന് പറയുന്ന കമ്പി. ഈ എക്സ്ട്രാ ബാർ ഈ ഒരു കറക്റ്റ് ആയിട്ട് മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ. പക്ഷേ ഇവിടെയുള്ള ഈ ഒരു സൈഡിലെ എഞ്ചിനീയർ നമ്മളടുത്ത് പറഞ്ഞ ഇവിടുന്ന് ഒരടിയും കൂടി പുറത്തോട്ടേക്ക് ചാടിയിട്ട് ഇതിന്റെ വട്ടായിട്ട് കാണുന്നുണ്ടോ, വട്ടായിട്ട് നമ്മൾ ഒരു കമ്പി കെട്ടിക്കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നമ്മളെ ക്രാങ്ക് ഇതാ ഇവിടെയാണ് വന്നിരിക്കുന്നത്, പക്ഷെ അവിടുന്ന് ഒരടി പുറത്തോട്ടാക്കിയിട്ട്. അപ്പൊ ഈ ഒരു വ്യത്യാസത്തിലാട്ടോ നമ്മൾ ഇവിടെ ക്രാങ്കിലും നമ്മൾ എക്സ്ട്രാ വർക്ക് ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഓരോ സൈഡിലും ഓരോ എഞ്ചിനീയർമാരുടെ ഓരോ സജക്ഷൻ ആയിരിക്കും. അപ്പോൾ ഇന്നലെയാ അല്ലെങ്കിൽ മെനഞ്ഞാന്നറിയില്ല, നമ്മളൊരു വീടിന്റെ താഴത്തായിട്ട് ഒരു കമന്റ് നമ്മൾ കണ്ടിരുന്നു, നിങ്ങളെ വർക്ക് ഒട്ടും കൊള്ളില്ല എന്നുള്ള. അപ്പൊ നമ്മളെ വർക്ക് ഒട്ടും കൊള്ളില്ല, ഇപ്പം വരുന്ന ആൾക്കാർ പുതിയ പുതിയ ടെക്നിക്കുകൾ ഓരോന്നോരോന്ന് പഠിച്ചുകൊണ്ടാണ് പുതിയ പുതിയ നമ്മളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നത്. അപ്പൊ അത്തരത്തിലുള്ള വർക്ക് പഴയ കാലത്തുള്ള ആൾക്കാർ കാണുമ്പോൾ അവർക്ക് ഇത് നമ്മളെടുത്ത വർക്കിൽ നിന്ന് വ്യത്യാസം വരുമ്പോൾ അവർക്ക് തോന്നും നമ്മളെ വർക്ക് കൊള്ളൂല എന്നുള്ള. അപ്പൊ നമ്മൾ ആരെയും വർക്ക് കൊള്ളൂല എന്നുള്ളതല്ല, ഇതിൽ ഇപ്പൊ പുതിയ പുതിയ ടെക്നോളജി അനുസരിച്ച് പുതിയ പുതിയ മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളത് എടുത്ത് പറഞ്ഞ കേട്ടോ. അച്ഛൻ നമ്മള് തറ നിലക്കൊക്കെ ചെയ്യുന്ന സമയത്ത് കണ്ടോ, ഇവിടെ കണ്ടോ കറക്റ്റ് തറക്ക് മേലെ ഒരു ഇഞ്ച് കാറ്റിട്ട് നമ്മൾ കണ്ടോ ഫസ്റ്റ് ഇങ്ങനെ ഒരു മാല് വലിച്ചേട്ടാ. അപ്പൊ ഈ മാലിനനുസരിച്ചിട്ടാണ് മൊത്തം ചെയ്യുന്നത്. ഈ ഒരു മാലിനനുസരിച്ചിട്ട് മൊത്തം, അതായത് ഇവിടെ നമ്മൾ കറക്റ്റ് തറക്ക് മേലെ ഒരു ഇഞ്ച് തറേന്റെ മേലെ ഒരു ഇഞ്ച് കാറ്റിട്ട് മേലെ കാറ്റിട്ട് മൊത്തം ഫില്ലിങ് ആയിരിക്കട്ടെ. ഇനിയിപ്പോ ഒരു ചെതളോ ഒരു സാധനം അടിയിൽ നിന്ന് മേലോട്ടേക്ക് കാരി വരേണ്ട ഒരു സ്ഥലം പോലും ബാക്കിയില്ല കേട്ടോ. കംപ്ലീറ്റ് എന്താക്കി നമ്മൾ ബ്ലോക്ക് ചെയ്ത് അടച്ച് അപ്പോൾ നല്ല വെള്ളത്തോടുള്ള കോൺക്രീറ്റ് ഇട്ട് ഫുള്ള് സെറ്റപ്പ് ആക്കി എടുക്കുന്ന കേട്ടോ. അതുപോലെ മേലത്തെ പണി കംപ്ലീറ്റ് കഴിഞ്ഞ് മേലെ കട്ട കാര്യങ്ങളൊക്കെ വെച്ച് ഫുള്ള് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്.
ആ മച്ചന്മാരെ, നമ്മളെ കോൺക്രീറ്റ് കംപ്ലീറ്റ് ഏകദേശം കഴിയാനായി കേട്ടോ. നമ്മൾ ഈ കാണുന്ന ഈ ഒരു ഭാഗം കൂടി കോൺക്രീറ്റ് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ പണി മൊത്തം കംപ്ലീറ്റ് കഴിഞ്ഞിട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഇതിൻ്റെ ഒരിഞ്ച് പൊക്കിയതുണ്ട്, തറക്ക് ലെവലിൽ നിന്ന് ഒരിഞ്ച് പൊക്കിയതുണ്ട് സൈഡിൽ ഞങ്ങൾ ചെറിയൊരു പലകയൊക്കെ അടിച്ച് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു കോനായിൻ്റെ വരാന്തേൻ്റെ അല്ലെങ്കിൽ പിന്നെ കോൺക്രീറ്റ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ കോൺക്രീറ്റിൻ്റെ പണി മൊത്തം കഴിഞ്ഞ്. അതേപോലെ തന്നെ നമ്മൾ പിന്നെ ഈ ഒരു സൈറ്റിൽ 150 ചാക്ക് സിമെൻ്റ് ആട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള മെറ്റൽ പൂഴി ഒക്കെയാണ് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മളെ അളവ് കണ്ടോ, കറക്റ്റായിട്ട് മെറ്റൽ കറക്റ്റ് മെറ്റലായിട്ട് എടുത്തത്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ എംസാൻഡ് കണ്ടി കാണിച്ചു തരാം. എംസാൻഡ് ഇതാ, എംസാൻഡും നമ്മളെ കറക്റ്റ് അളവാട്ടോ. അതുപോലെ 150 ചാക്ക് സിമെൻറ്റിനകത്ത് ഇനി ഒരു ബാഗ് സിമെൻറ്റ് ആട്ടോ ബാക്കിയുള്ള. അപ്പോൾ ആ ഒരു ബാഗ് സിമെൻറ്റും കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ട് ആ ഒരു ഭാഗത്ത് ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ സിമെൻറ്റും കറക്റ്റ് ആയിരിക്കും, എംസാൻഡ് കറക്റ്റ്, അതുപോലെ എല്ലാ കാര്യങ്ങളും വളരെ കറക്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഇന്ന് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. നല്ല മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വരും. അപ്പോൾ നാളെ നമ്മളെ ഫില്ലർ ഫൗണ്ടേഷൻ്റെ വീഡിയോ കേട്ടോ. അപ്പോൾ അതുവരെയൊക്കെ എല്ലാവർക്കും ബൈ ബൈ.
Bye bye.